ഹലോ.
ഹലോ.
എന്നാ വിളിച്ചു പറഞ്ഞോണ്ട് പോന്ന്?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാ വിളിച്ചു പറഞ്ഞോണ്ട് പോന്നു മോളെ?
പഴയ സാധനത്തിനുണ്ടോന്ന്.
പഴയ സാധനം കൊടുക്കാനുണ്ടോന്നല്ലേ? ഉണ്ട്, ആരെങ്കിലും കൊടുക്കാനുണ്ടായിട്ടോ? ഏ?
ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ. ഇവ ഈ കുന്ത ഈ രീതിയിലാക്കിയതാ.
ആര്, ലീലമാമയാ?
നോക്ക്, അങ്ങ് വരെ നോക്കിയത് നിങ്ങള്.
ആ, പ്ലാസ്റ്റിക് അല്ലേ? ഇതെന്താന്ന് മോളെ പ്ലാസ്റ്റിക്? ഇത് നല്ല വാഷ് ചെയ്തിട്ടതല്ലേ?
പ്ലാസ്റ്റിക് വേണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ.
വരൂലേ ഒരു മറ്റേ ആന്റി, ആ ആന്റിമാർക്ക് കൊടുക്കാൻ.
ആ ആ ആ. ആ, അതുകൊണ്ട് വാഷ് ചെയ്തിട്ടതാണല്ലേ? വാഷ് ചെയ്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് അമ്മ ഇട്ടതാണ്.
വാഷ് നമ്മളില്ലേ, നമ്മൾ ഇതിനെ കൊണ്ട് കളിച്ചില്ലല്ലോ.
അപ്പൊ ഇങ്ങനെ പ്ലാസ്റ്റിക് നമ്മൾ ഈടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കെല്ലാം വളപ്പിലെ പ്ലാസ്റ്റിക് അമ്മ എടുത്തിട്ട് അത് വാഷ് ചെയ്ത് ഇത് ഉണക്കാനിട്ട ഇതാണ് ഉള്ളത്. മേതൂട്ടി അതാ പറഞ്ഞല്ലേ മേതൂട്ടി?
ആ.
അപ്പൊ സമയം വൈകുന്നേരമായി. നമ്മളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. ചായയും ഇന്ന് നല്ല ടൈഗർ ബിസ്ക്കറ്റും, നമ്മളെ പണ്ടത്തെ ബിസ്ക്കറ്റ് അല്ലേ?
ഒരു പ്ലേറ്റ് കഴിച്ചു അല്ലേ?
ഒരു പ്ലേറ്റ് കഴിച്ചു.
ടൈഗർ അല്ല, എന്നാ പാർലേജി അല്ലേ?
അല്ല, ആ ഓ ഇത് പാർലേജിയാണ്.
ലീലമ്മ, ലീലമ്മ.
പാർലേജി ബിസ്ക്കറ്റ് പറഞ്ഞു.
ആ, ഇപ്പൊ ചായ മൂക്കില്ല, ചായ ഇടിണ്ട്.
ചായ.
ആ, അപ്പം ഇന്നത്തെ ഡേന്റെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പ്രിയ?
തനിയാ.
ഇന്ന് ക്രിസ്മസ്.
ക്രിസ്തുമസ്.
ഇത് ക്രിസ്മസ് ആണല്ലേ?
ഓ, കൊറേ ഉണ്ട്.
ആ, അപ്പൊ ഒരാളിവിടെ ഒരുങ്ങി നിൽക്കുന്നു. എന്താണ്?
ഏയ്.
നമുക്കൊന്ന് ക്ലബിലേക്ക് പോകണം.
എന്നാണ്?
പരിപാടിയുണ്ട്, കരോളും പിന്നെ കേക്ക് കുറിയല്ലേ.
ആ, അപ്പൊ ഓന് നേരത്തെ ഉണ്ട് ഇങ്ങനെ 5 മണിയാകുമ്പോ.
അപ്പൊ മണിക്കൂട്ടിനെ വിളി വന്നു ഫോണേ. അപ്പൊ ഇങ്ങനെ പോണല്ലോ പോണല്ലോ പോണല്ലോ, ഇവിടുന്ന് എങ്ങനെ ഓടിപ്പോവാന്നില്ല രീതിയിൽ നിക്കേന്ന്.
അവന്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ടോ? കരോളുണ്ടല്ലേ ഇന്ന്?
ആ, അവന്റെ ഫ്രണ്ട്സും വലിയ ഏട്ടന്മാരും എല്ലാരും ഉണ്ട്, ഇടിയിലെ ക്ലബിലത്തെ എല്ലാരും ഉണ്ട്.
ആ, കരോളെല്ലാം. ആ, മണിക്കൂട്ടം വിട്ട് വന്നാലേ.
എന്നാ പിന്നെ മണിക്കൂട്ടം വിട്ടോ.
ആ, എനിക്ക് കേൾക്കാൻ വേണ്ടി പോയിരുന്നതാ അത്. ഞാൻ അമ്മ പോയിക്കോന്ന് പറയാൻ വേണ്ടി നിൽക്കും ഇതല്ലേ പ്രിയ?
അതെ,
ആ,
മണീനോട്ട്.
മേധുവിനെ കൂട്ടിട്ട് വേറെ പോവും ഇന്ന്.
അപ്പൊ
പിന്നെ
എന്നാലും എന്നെ കൂട്ടിട്ട് അമ്മമ്മ പോയി.
ആ ലീലമ്മമ്മ പോവും. കുന്തളമ്മമ്മ പോയി. ആടാ പെരുവളങ്ങ ഒരു ഗ്രാമോത്സവം ഒരു പരിപാടിയെല്ലാം ഉണ്ട്, പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളിലെല്ലാം.
അതെ, അവരെ പെരുവളങ്ങേന്റെ ഗ്രാമത്തിന്റെ അവരെ ഉത്സവം അല്ലേ?
ആ അതെ, അവരടുത്ത പ്രോഗ്രാം.
പ്രോഗ്രാം.
അപ്പോ അമ്മ പോയി, പിള്ളേരെയും കൂട്ടി പോണ്ടോണ്ട് പോയി. ഇനിയിപ്പോ ലീലമ്മ ഇത് ചായ കുടി കഴിഞ്ഞിട്ട് വേണം റെഡി ആവാൻ വേണ്ടിട്ടല്ലേ പോവാൻ.
ചായ കുടിയാ. ഏതായാലും കഴിഞ്ഞേലും പരിപാടി ഉണ്ടായതുകൊണ്ട് ഞാൻ പോയി. ഇപ്പം പോണം.
പച്ചാരക്കുന്തപ്പന്താരം പത്താറ് കുന്തം പന്താരം
ഓ, എന്തെല്ലോ പാടും ഇത് വായി.
അല്ല, കഴിഞ്ഞ വീഡിയോയില് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മേധുവിന്റെ ഒരു ഉണ്ടാക്കി പാട്ടെല്ലാം. ഇപ്പൊ വെറും പാട്ട് ഉണ്ടാക്കലാന്നേ.
നെയ്യപ്പൻ ചുട്ടു കാക്ക പറന്ന് കത്തിപ്പോയി. ഞം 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 നെയ്യപ്പൻ ചുട്ടു കാക്ക പറന്ന്.
മേധുവിന്റെ ഡ്രസ്സ് നോക്കിയേ. പിന്നെ ക്രിസ്മസ് ആണ്, പക്ഷെ മേധുട്ടിന്റെ ഡ്രസ്സ് ഏതാന്ന് ഇൻഡിപെൻഡൻസ് ഡേന്റെ ടീഷർട്ട്.
അതെടുത്ത് ഓളെന്നെ ചൂസ് ചെയ്തിട്ടതാണല്ലേ?
പതാകയാ.
ആ
ഇതെന്തിനാ ഈ ഡ്രസ് ഇട്ടത്?
വന്ദേ
ഡ്രസ്സ് മേധുവിന്റെ സ്കൂളിൽ അന്നേരം ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ പ്രോഗ്രാം ഉണ്ടാവുമല്ലോ
വന്ദേ
മാതരം
വെച്ചിട്ട് ടീഷർട്ട് മേടിച്ചതാണേ. അപ്പൊ അന്ന് ഇവർക്ക് ഈ ഡ്രസ്സ് ഇടേണ്ടി വന്നിട്ട് യൂണിഫോം ഇട്ടിട്ടാ പോയിനി.
മാതതം
അപ്പൊ ആ
ഇതതം
അതെ, ആ
ടീഷർട്ട് അങ്ങനെ തന്നെ ഷെൽഫിൽ മടക്കി വെച്ചിട്ടുണ്ടായിനി.
അപ്പൊ ഇത് ക്രിസ്മസിന് ഇടാൻ കാരണം എന്താണ്?
വന്ദാരപ്പൂവേ.
ഓളത് കണ്ടു, ഓള് പറഞ്ഞ എനിക്ക് ഇന്ന് ഈ ഡ്രസ്സ് ഇടണമെന്ന്.
അതെ അല്ലേ?
അങ്ങനെ ഓളെടുത്തിട്ടതാ അത്. ഓ പുതിയ ബ്രഷ്
പുതിയ ബ്രഷ് വാങ്ങിയതാണ് കേട്ടോ ഇന്ന്, ചെറിയ ബ്രഷ്.
ചെറിയ
അത് പിന്നെ കുഞ്ഞിക്കിട്ടാൻ്റെ കടയിൽ നേരത്തെ പോയത് അമ്മേ.
അത്
അപ്പൊ കുഞ്ഞിക്കിട്ടാൻ പറഞ്ഞു പുതിയ ബ്രഷ് വന്നിട്ട് മേതൂട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയത്. ഈ ബ്രഷിന് എത്രയാ അറിയാ?
അല്ല
ഈ ബ്രഷ് 5 രൂപയുള്ളൂ.
അതെയാ?
ആ മേതൂട്ടിക്ക്.
ചെറിയ ബ്രഷ്
അല്ല പിന്നെ മറ്റേ
ആ
നല്ലേ ഇങ്ങനെ നോക്കാൻ.
ബ്രഷ് ചെയ്യാനേ ഇഷ്ടമില്ലാത്ത ആളാണ്. ഇന്ന് കിട്ടിയേരം തൊട്ടിട്ട് പല്ലിറക്കുന്നുണ്ട്. അങ്ങനെ വൃത്തിയാവുമല്ലോ മേതൂട്ടിയുടെ പല്ല്. ഇങ്ങനത്തെ രണ്ടു മൂന്നെണ്ണം മേടിച്ചു നോക്കണം. എനിക്ക് കളറ് നോക്കിയേ പിങ്ക് തന്നെ നോക്കിയെടുത്തിനല്ലേ?
ഓള് പിങ്ക് ചോദിച്ചു വാങ്ങിയെടുത്തതാണ്.
അതെയാ?
ആ മേതൂട്ടിക്ക് പിങ്കാ ഇഷ്ടം പോലും.
അതല്ലേ പണ്ട് അമ്മ പോട്ടത് കുട്ടിച്ചോ, അതാണോ മനുഷ്യ നിങ്ങള്?
അത് കുഞ്ഞിക്കിട്ടാണ്ട് അടുത്ത് തന്നെയല്ലേ? അല്ല അത് വേറെ ഇടുന്ന് വാങ്ങിച്ചതാണ്.
ആ മറ്റേ മേലത്തെ പിടിയെന്നാണ്, മേലത്തെ പിടിയിൽ പോകുമ്പോ വാങ്ങാം.
ആ എന്തെന്ന് 10 ബ്രഷ് വേണം എനിക്ക്, ഒന്ന് പോരെ?
ഇവിടെ ബ്രഷ് വാങ്ങലാണ്. അപ്പൊ അമ്മ അമ്മക്കിപ്പം പോണ്ടേ?
ആ ചായ കുടി എല്ലാം കഴിഞ്ഞു.
അമ്മേന്റെ അമ്മമാരുടെ പരിപാടിക്ക് പോയി ഒരു പരിപാടി.
അപ്പോൾ ഏതായാലും ശകുന്തള പോയിട്ടുണ്ട്.
ആ
എന്നെ വിളിക്കുന്ന അറിഞ്ഞിനി.
വിളിക്കുന്ന പറഞ്ഞിന്നല്ലേ
ആ
ഒരു സമയം
തുടങ്ങുമ്പോ.
6 മണിയാകുമ്പോ തുടങ്ങൂല്ലോ പോലും അല്ലേ?
6 മണിയാകുമ്പോൾ തുടങ്ങും.
അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ അടുത്ത് ഇന്ന്
കഴിയുമ്പോഴത്തേക്കാവും.
ആ എനിക്കിഷ്ടമാണ്.
പരിപാടിയുണ്ട്. ഇന്ന് രണ്ട് നമ്മളെ ക്ലബിലും
പിന്നെ ഇവരെ നമ്മളെ ക്ലബിന്റെ കരോളും വരും.
നമ്മ കരോളുണ്ടാവും.
അതിപ്പോ എത്ര സമയത്താന്നറിയില്ല. അങ്ങോട്ട് പോകുമ്പോ ഇനി ഇവര് വരല്.
ആ ഒരു പരിപാടിയുണ്ട്.
നിങ്ങൾ മേലെ നോക്ക്.
ലൈറ്റ് ഇട്ടില്ല.
ഓള് ലൈറ്റ് ഇട്ടത് എന്നാ മേതുട്ടി അടിക്കാനുള്ള പ്ലാൻ ഉണ്ടോ എനിക്ക്? ആരെങ്കിലും? ആരാ? അച്ഛൻ തന്നെയാ?
അല്ല, അമ്മേനുമല്ല,
ഏ ഏ
ഈ സോഫേന സോഫേനെ കൊറേ ചെയ്തു, സോഫേനെ കൊറേ ചെയ്തു.
സോഫേനാ? ഇതേ ഇവിടുത്തെ സോഫ അടിച്ച് കീറുന്ന പരിപാടിയാണ്.
ഏ സോഫ അടിച്ച് കീറുവോ? ഏ സോഫ അടിക്കല്ല ബാബേ, നമുക്ക് ഇരിക്കേണ്ട സ്ഥലല്ലേ, അതെങ്ങനെ അടിക്കുവാ?
ക്യാമറ എന്നാലും എടുക്കാം.
അയ്യോ
ഇത്രയും പല്ലേക്കുന്നുണ്ടായി കേട്ടാ. പുതിയ ബ്രഷ് കൊണ്ട് പുതിയ ബ്രഷ് കൊടുത്തു. ഇപ്പൊ ഇടയുടെ കണ്ടില്ല, അതുകൊണ്ട് പോയമ്മ.
അത് ഞാൻ ആടെ കൊണ്ടുവച്ചു.
ആ അതിപ്പോ 2-3 പ്രാവശ്യമായി ഇവള് പല്ലേക്കുന്നത്.
ആ പല്ലേക്കല് ഇത്രയും ദിവസം പല്ലേക്കാൻ അങ്ങോട്ട് പറയണേ, ഇപ്പൊ അതെടുത്ത് കൊറേ ഓട്ടം ഇറക്കുന്നുണ്ട്. പല്ലേച്ച് കഴിഞ്ഞാടോ?
ആ
ഏ
അപ്പൊ നിനക്ക് പോണ്ടേ ഇന്ന് പരിപാടിക്ക്?
ഓളെ ഞാൻ റെഡിയാക്കാൻ വേണ്ടിട്ട് ഓളെ ഡ്രസ്സെല്ലാം എടുത്ത്
വേണ്ട, വേണം.
എവിടെ പോകുന്നത്?
വെക്കണ്ട ഓട്ടത്തിന്.
പെരുവളങ്ങിയാന്നോ ഇവരെ ഏട്ടൻ പോയടുത്ത ക്ലബിലാണോ?
ഏട്ടൻ പോലത്തെ ക്ലബില് അല്ല, പിരുവാങ്ങ.
ക്ലബിലേക്ക് പോകുന്നു അല്ല, അമ്മാമേന്റെ അടുത്തല്ലേ?
ആ
പാടെ ഡാൻസും പാട്ടെല്ലാം ഉണ്ട്. മേതൂട്ടി എന്തെങ്കിലും എന്തിനു പങ്കെടുക്കും തോന്നുന്നു.
ആ എന്നാ ഞാൻ കുത്തൽ ഞാൻ അടി മനസ്സിലുണ്ട്.
കുത്തൽ മത്സരത്തിനാ അയ്യോ, മേത്തൊന്നും വൃത്തിയാക്കല്ലേ, പേടിച്ചോണ്ട് പോണ്ടി വരും.
അടി മത്സരത്തിന് പങ്കെടുക്കുന്നു.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു. This my mummy.
This my മമ്മിയാ. ഏറ്റവും അതെന്ത് ഇംഗ്ലീഷ്? ആ മമ്മി കൊണ്ടുവന്നതാണല്ലേ? എടാ പൊമ്മ, നമ്മ ഇത് മേടിച്ചത് എനിക്ക് ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ട് എനിക്കറിയാം.
ആ മറ്റേ ചന്തയിൽ പോകുമ്പോ
ആ തെയ്യം കാണാൻ പോകുമ്പോ അല്ലേ ചന്തക്കുന്ന് അമ്മ ഒരുപാട് പിന്നെ പ്രിയ ഒരുപാട് ഒരുപാട് ഐറ്റംസ് അല്ല ഇത് പിന്നെ ഇതുപോലത്തെ ഒരു ഐറ്റം കിട്ടാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് നോക്കി കിട്ടിയില്ല.
ഐറ്റംസ് മനുഷ്യന്.
ലാസ്റ്റ് ആ ചന്തക്കുന്നാണ് കണ്ടതല്ലേ? അമ്മ റെഡി ആവുന്നുണ്ടേ. അമ്മ പരിപാടിക്ക് പോകാൻ വേണ്ടി.
ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം.
ചന്ദ്രികയിലാണ്.
അമ്മ എന്നെ വെയിറ്റ് ചെയ്യണം.
നീ വരുന്നില്ല മോള്? ആ മോളെ വെയിറ്റ് ചെയ്യൂപ്പാ.
അമ്മ
റെഡി. അമ്മ വരുന്നു.
ഏതായാലും ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട്.
ആ അമ്മ അടിപൊളി റെഡി ആയിരുന്നു. ആ അമ്മക്ക് പരിപാടിക്ക് പോകാനും ഭയങ്കര ഇഷ്ടമല്ല അമ്മ?
അതെ,
വേണ്ട വേണ്ട വേണ്ട,
അമ്മേന്റെ നിങ്ങൾക്ക് പാട്ട് പ്രോഗ്രാം ഉണ്ടായിന്ന്.
പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സമയം കുഞ്ഞളപ്പുറം കളിച്ചൂടെപ്പാ.
കാല് കാല്
അതെ
മേതിനെ കുളിപ്പിക്കട്ടെ, ഞാൻ കുളിപ്പിക്കട്ടെ.
പറയരുത്.
എന്തേ
ഞാനൊക്കെ
കുളിപ്പിക്കണം? കുളിക്കുന്നുണ്ടോക്കട്ടെ.
കട്ടായിക്കോ.
ഇതാ ചന്ദ്രികയിലലിയുന്നു ചേർന്നത
ഇവളെ കുളിപ്പിക്കട്ടെ. കുളിക്കണം എന്ന് പറയുമ്പോ ഓടുന്നോളോള്. ഇനിയിപ്പൊ പല്ല് തേക്കാൻ വേണ്ടി ബ്രഷ് കൊണ്ടുവന്നു. കുളിക്കാൻ വേണ്ടി ഇനി എന്ത് സാധനം മറക്കുമതി ചെയ്യണ്ട്?
നീ കുളിച്ചില്ലെങ്കിൽ നാണക്കേടാ കേട്ടാ. എല്ലാരോടും പറഞ്ഞു മേതൂട്ടി കുളിക്കാൻ പോകുന്നതെന്ന്.
വാ വേഗം കുളിക്ക്, ഇല്ലേ ഞാൻ പറയും.
വേഗം പോയിക്കോ, വേഗം പോയിക്കോ.
കുളിക്കാനല്ല, കാലും കൈയും.
അതൊന്നല്ല, ഫുള്ള് മൊത്തത്തിൽ കുളിക്ക, കാലും കൈ മാത്രമൊന്നല്ല.
അന്നെ ഞാൻ ഒരാളെ വിളിക്കട്ടെ. ഉണ്ടാണ്ടെന്ന്.
ആര് വിളിക്കുന്നത്? ആ കുളിക്കാൻ പോകുന്നതിന് ആളുകൾ വിളിക്കേണ്ട ആവശ്യം
ഹലോ.
ഏതാണ്? അത് റിമോട്ടാണ്.
ആ റിമോട്ടൊന്നുമല്ല, ഇത് എൻ്റെ ഫോണാണ്. ആ ശരി. വേറെ ഒന്നുമില്ല. ആരാന്ന് വിളിച്ചതെന്ന് പറയണോ?
കഴിഞ്ഞോ നിന്റെ ഡ്രാമ കഴിഞ്ഞോ? എന്നാ ആരെയാന്ന് എനക്കറിയില്ല.
ആരാന്ന് വിളിച്ചേ?
നീ ആരെയാ വിളിച്ചത്?
മണി.
മണീനിയത്. അതെ, എന്നാ വേഗം പോയി കുളിച്ചോ.
ഓനാദ്യം വിളിക്കുന്ന. ഹലോ. ആ മണി, ഓക്കെ ശരി. ആദ്യേ ഉണ്ടായിരുന്നോ?
എല്ലാ അടവും ഉണ്ട് ഇവളടുത്ത്. വേഗം പോയി കുളിച്ചോ, കയ്യും കാലും ഓ
ആ മണി, കൊറേ സമയം കഴിഞ്ഞിട്ട് വരാം.
ഓളെടുക്കാൻ എല്ലാ അടവും ഉണ്ട്.
അല്ലമ്മേ.
പിന്നെ ഏത് വേണ്ടിയിട്ടുണ്ട് അതാ കണ്ടാ.
ബൈ ബൈ
പക്ഷെ പാവം മോളാണ്.
ആ
ബൈ ബൈ. എന്റെ ഫോൺ എടുത്തിട്ട് പോണം.
ഇത് മാറ്റിയാണ് അടവുകൾ 18 പഴറ്റിയ കാലം ഡിങ്കിടി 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 നടക്ക്.
ആ ഓക്കെ.
അടവുകൾ 18 പയറ്റിയ കാലം ഡിങ്കിടി.
പിടിച്ച് കുളിപ്പിക്കും. ഇപ്പൊ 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 ഈ സന്തോഷമില്ല, ഇനി വെള്ളം കാണുമ്പോ കരച്ചിലും ഇതെല്ലാം വരും അല്ലേ പ്രിയ?
കുളിപ്പിക്കട്ടെ.
ഇപ്പൊ കരച്ചിലെല്ലാം ഉണ്ടാവും. അങ്ങനെ നമ്മളെ മേതുട്ടി റെഡിയായി, നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട്. നോക്കറാ, ഇത് കൈക്കെന്താ ഇടുന്നത്?
അത് പുഴു.
ഒന്നിട്ടാ മതി. കൈക്ക് ഓള് പറഞ്ഞ ഒരു സ്റ്റൈലിന് മുടിക്കിടുന്ന പുഴുവെടുത്ത് കൈക്കിടല്.
ഒന്നേ വേണ്ടു. ആ, ഒന്ന് മതി, ഒന്ന് മതി മോളെ. ആ, അത് നല്ല രസമുണ്ട്.
സ്റ്റൈലിന് വേണ്ടിട്ട്.
ആ, എന്നോട് പറഞ്ഞ അതൊരു സ്റ്റൈലാണ്.
ആടെ വെച്ചേ, ആടെ വെച്ചേ, ഒന്ന് മതി.
വേണ്ട.
ഒന്നാ ഭംഗി മോളെ, രണ്ടും ഇടുമ്പോ ആ സ്റ്റൈല് പോയി.
അമ്മാമ്മയുടെ റെഡി ആയിരുന്നു. അതേപോലെ ദാ കൊച്ചു മോളും റെഡിയായി. ഏയ് പറ, അന്നത് രണ്ട് പുഴു എടുത്തിടുന്ന്.
രണ്ട് പുഴുവിട്ട ഭംഗിയില്ല മേതു.
രണ്ടെണ്ണം വേണ്ട, ഭംഗിയില്ല മേതു, ഭംഗിയുണ്ടാവും.
ഭംഗിയുണ്ടാവും, എല്ലാരും പറയുമല്ലോ. ചന്ദ്രികയിൽ
ആടെ അമ്മമ്മേനെ വിളിച്ചിന്, അവര് മേക്കപ്പ് ഇടുന്നത്രേ പോലും പിള്ളേർ.
അതെ, അപ്പോഴത്തേക്കാവും നമ്മടെ എത്തുമ്പോക്ക്.
അമ്മ കീഞ്ഞ് നിന്നിട്ട് ഇവയും പോവാൻ തിരക്കായിപ്പോയി.
ആ അപ്പൊ ഏതായാലും അമ്മേനെയും മേതുവിനെ കൊണ്ടാക്കിയിട്ട് വരണം.
അതുകൊണ്ട് പിന്നെ മേതുവിനെയും കൊണ്ടാക്കിയിട്ട് വരാം. ഒന്നിട് മോളെ, ഒന്നിട് ഒന്നിട്.
ഇത് ഇതെന്താന്നറിയാം, ഇവള് ചന്ദ്രികയിൽ അധികം ചന്ദ്രകാന്ത എന്നാ പാടാൻ കാരണം അമ്മ രാവിലെ അമ്മ ഈ മൈക്കിലിട്ട് പാടിയ പാട്ടാണ് ചന്ദ്രികയിൽ.
ഒന്നിട്ടാ അത് ഞാൻ പാടിയ പാട്ട് അതന്നെ രാവിലെ പാടീന്.
ഒന്നിട് മോളെ, രണ്ട് ഭംഗിയാണ്, എല്ലാരും പറയും.
അതന്നെ പാടിക്കൊണ്ടിരിക്കുന്നു പിന്നെ.
അതെ,
പാടിക്കോണ്ടിരിക്കും.
ചന്ദ്രികയിലലിയും ചന്ദ്രകാന്ത നല്ല
നല്ല മോളെ, ഒന്ന്
അത് മതി,
പാട്ട്.
തന്നോളെ,
ബസ് നല്ലതുണ്ട്.
ആ
ഒന്ന്
ഒന്ന് നല്ല രസം.
അപ്പൊ ഏതായാലും
നമ്മൾ
ടാറ്റ മേതു.
അമ്മാമ്മേനെയും മോളെയും ഞാനിപ്പോ കൊണ്ടാക്കണം.
കൊണ്ടാക്കാൻ പോകുന്നു.
അപ്പൊ അന്നേരം ചാ പറയുന്നത് വന്നിട്ട് കാണാം അല്ലേ മേതുട്ടി?
പറ.
പരിപാടി
ആ ഓക്കെ.
മേതുട്ടി പരിപാടി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് പരിപാടി എന്നെല്ലാം പറയണേ കേട്ടാ.
ആ,
ആ എന്നാ
അതിന്റെ ഇടക്ക് വിളിക്കുമോന്ന് തന്നെ അറിയില്ല.
വിളിക്കാൻ വിളിക്കുമോന്നൊന്നും അറിയില്ല, എന്നാലും.
ആ ഇറങ്ങിക്കോ.
ഒറ്റക്കാ പോന്നെ.
ആ,
അപ്പൊ നമ്മളിതാ പരിപാടിക്ക് എത്തി. അപ്പൊ അവിടുന്ന് പാട്ടെല്ലാം ഉണ്ട് നല്ലോണം.
ആ ആദ്യം നമ്മൾ വരുന്നില്ല, ഇവരൊപ്പരം കൂട്ടിയല്ലേ, എന്നിട്ട് അമ്മാമ്മേനെയും മോളെയും.
ആദ്യം പിന്നെ അമ്മയും മേതുവാണ് റെഡി ആയിട്ട് നിന്നിനെ.
അതെ
അപ്പത്തേക്ക് എന്താ എൻ്റെ ഒരു വെല്ലിച്ചൻ്റെ മോൻ വന്ന് ഏട്ടനും പിന്നെ ഭാര്യയും കുട്ടികളെല്ലാം കൂടെ വന്നിട്ടുണ്ടായിനി.
ആ
അവരിപ്പോ നാട്ടിൽ വന്നതാണ്, അന്നേരം വീട്ടിലേക്ക് വന്നു. അതുകൊണ്ട് പിന്നെ അവരോട് സംസാരിച്ച് സംസാരിച്ച് സമയം ലേറ്റായി.
അതെ
അപ്പൊ പിന്നെ എന്നാ നമ്മളെല്ലാരും കൂടെ വന്നു.
അതിലിടല്ലാതെ
അതെ നമുക്ക് ഏതായാലും
കെട്ടിയതാ.
മണിക്കുട്ടനില്ല, മണിക്കുട്ടൻ പരിപാടിക്ക് പോയിട്ടായില്ലേ, മറ്റേ ക്ലബിന്റെ കരോളിന്.
അതെ ക്ലബിന്റെ കരോളിന്.
അപ്പൊ നമ്മൾ ഏതായാലും പരിപാടി കണ്ടിട്ട് പോയി.
എന്നാ മേതൂട്ടി, മേതൂട്ടി ഭയങ്കര സന്തോഷട്ടാ.
വരുന്ന വഴിക്ക് നമ്മൾ ഇടിയിലെ പള്ളിയിൽ കയറി.
ഇതാ
അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ ഇതിന് ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ.
ഹലോ, അയ്യോ.
അതൊക്കെ പൊട്ടിക്കരുതേ.
മേതൂട്ടി അതാ അങ്ങനെ. അയ്യോ മേതൂട്ടീൻ്റെ സന്തോഷം നോക്കടാ. മേതൂട്ടി ഓടിച്ചാടി നടക്കുന്ന്. മേതൂട്ടിൻ്റെ സന്തോഷം മാത്രം നോക്കാം നമുക്കിന്ന്.
മേതുട്ടി
മേതു ഏടി നീ ഓടി നോക്കിയേ, എന്താ നീ?
പൊട്ടിക്കരുത്.
ഞാനിത് ഫുൾ തൊടുവല്ല.
അതെയാ, മോളെ ഇതെല്ലാം കണ്ട് ഫുള്ളായിട്ട് തൊടുന്നു ഈ ലൈറ്റ്.
ഇത് നോക്കിയാട്ടെ.
ശരി വരും നോക്കാൻ.
നോക്കിയാട്ടെ.
മേതൂട്ടിക്ക് ഭയങ്കര സന്തോഷം.
ഏത്?
ആടെയുണ്ട് കുഞ്ഞു ട്രീയില് നോക്കിയതാ.
ഇതെല്ലാ ട്രീയിലും ഉണ്ട്.
ലൈറ്റ്.
Light, full light.
ഇത് ഗിഫ്റ്റ് കൊറേ കണ്ടില്ലേ ആ ബോക്സ്. പൊട്ടിക്കരുതേ, പൊട്ടിക്കഴിഞ്ഞാല്.
ചെണ്ടക്കുട്ടി ചെണ്ടക്കുട്ടി നല്ല ചെണ്ടായി.
പൊട്ടിക്കരുത്, വലിക്കാൻ പാടില്ല അത് ശരിക്കും പറഞ്ഞാല്.
വലിക്കല്ലേ?
തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല ഇടാ ശരിക്കും. ഇങ്ങനെ നോക്കാനേ പാടില്ല. എന്നാ ഒന്നും
ഓക്കൊന്നും തിരിയുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേതൂട്ടിക്ക് ഒന്നും തിരിയുന്നില്ല. മേതൂട്ടി ഓടുന്നതാ. ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് ഓടുകയെന്ന് മേതൂട്ടി.
ചെണ്ടക്കുട്ടി ചെണ്ടക്കുട്ടി നല്ല ആഘോഷം. ചെണ്ടക്കുട്ടി ചെണ്ടക്കുട്ടി നല്ല ആഘോഷം. ചെണ്ടക്കുട്ടി ചെണ്ടക്കുട്ടി.
മേതൂട്ടി ഒരു ഫോട്ടോ ആ നമുക്ക് ഫോട്ടോ എടുക്കാനാ? അപ്പം അമ്മക്കൊരു ഫോട്ടോ എടുക്കണം പോലെ ഇതിൻ്റെ അടുത്ത് വെച്ചിട്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ അമ്മേ? നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ നല്ല നല്ല സാന്താക്ലോസ് എല്ലാം ഉണ്ടാടാ. നല്ല മൊത്തം ലൈറ്റ്, നല്ല ഈ ഇരുട്ടത്ത് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ പ്രിയ?
അങ്ങനെ നമ്മൾ കേറിയത്.
ആ, അതെ അതെ.
ആ ഒരു ഇരുട്ടത്തെ വെളിച്ചം.
ആ മേതൂട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ചെയ്താ ആകെ സസ്പെൻസ് ഇപ്പം എക്സൈറ്റഡ് ഇല്ല ഇല്ല.
വീഡിയോ പറയുന്ന ഒരാളുണ്ട് മണിക്കൂട്ടെ.
മേതൂട്ടി നോക്കൂന്ന്.
പൊട്ടിക്കാൻ പാടില്ല മേതു, കൈ കൊണ്ട്.
എടുത്ത് തൊടാനേ പാടുള്ളൂ.
തൊടുകയും ചെയ്തൂടാ.
അടുത്ത സ്ഥലത്തേക്ക് വന്ന് ഇത്. മേതുവാവേ. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലേക്ക് എത്തി അല്ലേ?
അതെ.
പരിപാടിയെല്ലാം കഴിഞ്ഞു.
പരിപാടിയെല്ലാം കഴിഞ്ഞു, വീട്ടിലെത്തി.
മണി.
വീടെല്ലാം കഴിഞ്ഞു, കിടന്നുറങ്ങലായല്ലോ മണി.
ഉറക്കം ഒന്ന് പെട്ടെന്ന് ഞെട്ടി എണീച്ച പോലെ ഉണ്ട്.
അല്ല, അത് വേറെന്തോ.
മണിക്കൂട്ടിന് ഇന്ന് കൊറേ നടന്നു.
മണിക്കുട്ടൻ.
മണി എങ്ങനെയുണ്ടായിനി?
മണിക്കുട്ടൻ ഇതിന് പോയത് ഏതാ?
ആ,
കരോളിന്.
കരോളിന്.
ആ മറ്റേ ഒരു ചിൽച്ചിലാക്കുന്ന സാധനം ഉണ്ടേ, അത് കൂട്ടിയിട്ട് ഇവിടെ ഇതായി വന്നു.
ആ.
എന്നാ?
പുള്ളി വന്നു.
ആ തയമ്പ് പിടിച്ചോല അല്ലേ?
പിടിച്ച പോലെയായി അല്ലേ?
മണി നിന്റെ കയ്യിൽ.
വീടോ
പാട് നടന്നിട്ടേ മണി?
ആ, ഒരു 5-6 കിലോമീറ്റർ.
എന്താ?
5-6 കിലോമീറ്ററാ?
ഏതെല്ലാം വീട് വരെ പോയി നീ ഇവിടുന്ന് പോയിട്ട്?
അത് ചോദിച്ചത് എങ്ങനെയാ?
5-6 കിലോമീറ്റർ
നല്ല ദൂരല്ലേ?
അത്ര പറ്റും.
അതുകൊണ്ട്
എത്ര വീട്ടിലാ പോയിനി?
എത്ര എന്താണ് ഓളെ വിഷമം?
ഉറക്കം വന്നോ?
ഉറക്കം വന്നോണ്ടല്ല, എന്ത് ഓളെ കരവിളിൽ വിടാത്തോണ്ടല്ലേ?
അതൊന്നല്ല, ഓക്ക് നടക്കാനും ഇഷ്ടമല്ല. ഓക്ക് എത്ര നടക്കണം?
അച്ഛാ, 150 ഇച്ചിരി കൂടിപ്പോയാ.
ഉറക്കം വന്നു.
ആ, ഉറങ്ങാം നമുക്ക്.
അപ്പൊ ഉറക്കം.
അപ്പോ നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye bye Meethu. Okay, bye bye.
Bye പറ.
ബൈ.
ബൈ.